കുടുവിൻ്റെയും കിലുവിൻ്റെയും പാത്രങ്ങൾ വൈകുന്നേരം സ്കൂൾ വരുമ്പോൾ ചോറ്റുപാത്രവും കറിപ്പാത്രമൊക്കെ ആയിട്ട് കുറേ ഉള്ള കാരണം ഞാൻ ഈ ഒരു വട്ടപ്പാത്രമില്ലേ ബേസിൻ, അതിനകത്തേക്കാണ് അവരുടെ പാത്രമൊക്കെ കഴുകിയിട്ട് എടുത്തേക്കേട്ടോ. അതാകുമ്പോൾ എനിക്ക് രാവിലെ സമയത്തിന് എല്ലാം കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ അടപ്പ് കാണാണ്ടാവില്ല, മൂടി കാണാണ്ടാവില്ല, പിന്നെ അത് തിരഞ്ഞെടുക്കേണ്ടി വരും. ഇതന്ന് ഇപ്പോൾ ലഞ്ചിന് കൊടുത്തു വിടുന്നത് വെണ്ടയ്ക്ക വറുത്തതും ചോറും ആണ്. പിന്നെ ഞാൻ പപ്പടം ഒന്ന് കുത്തി കാച്ചുന്നുണ്ട്. എന്ന് വെച്ചാൽ കുടുവിന് പപ്പടത്തിൻ്റെ ആ വെള്ള പപ്പടം ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നിങ്ങനെ വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇഷ്ടമാണ്. ഈ ഒരു നിറമില്ലേ, ഈ ഒരു നിറത്തിൽ കഴിക്കുള്ളൂ കേട്ടോ പപ്പടം. അപ്പോൾ ചോറും സംഭവങ്ങളൊക്കെ ഞാൻ ആക്കിയിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക ഉപ്പേരി എന്തുണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഉപ്പേരികൾ ഞാൻ ചോറിലാണ്ട് മിക്സ് ആക്കിയിട്ട് ഒരു സ്പൂൺ വെച്ച് കൊടുക്കും. കുടുവിന് കൈ കൊണ്ട് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ സ്പൂൺ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിച്ചോളും. അങ്ങനെ ഇതാ ലഞ്ചിൻ്റെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇന്ന് കിലുവിന് ലീവാണ് കേട്ടോ. കിലു പനി ആയതുകൊണ്ട് അതുകൊണ്ട് നമുക്കിന്ന് കുടുവിന് കഴിക്കാൻ ഇച്ചിരി എരിവും പുളിയൊക്കെ ഉള്ളത് കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ പാടാ. പിന്നെ ഇതില്ലേ കരാട്ടയുടെ ഡ്രസ്സാണ്. ഇന്നിപ്പോൾ കരാട്ടയുടെ ബെൽറ്റ് ഗ്രേഡിങ് ഉള്ളതാണ്. അപ്പോൾ അത് ആദ്യം എടുത്ത് വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം കരാട്ടെ ഉള്ളതുകൊണ്ട് നമുക്ക് പോണിറ്റെയിൽ കെട്ടണം, അല്ലെങ്കിൽ കുടുവിന് ഞാൻ മിക്കവാറും രണ്ട് ഭാഗം മുടഞ്ഞിട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ പോണിറ്റെയിൽ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ അവളോട് പോയിട്ട് പറഞ്ഞു ഒന്ന് മുഖം ഒന്നും കൂടെ എന്നിട്ട് നന്ന വൃത്തിയായിട്ടൊന്ന് കഴുകിക്കളാന്ന് പറഞ്ഞ്. പിന്നെ കരാട്ടെ ഉള്ളതുകൊണ്ട് കമ്മലിടാൻ പറ്റില്ല, വള ഇടാൻ പറ്റില്ല, മാല ഇടാൻ പറ്റില്ല, പാദസരം ഇടാൻ പറ്റില്ല, എല്ലാം അഴിച്ച് വെക്കണം. അപ്പോൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് അഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വരുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ കരാട്ടെ ആയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഷൂവും സോക്സൊക്കെ ഊരിടേണ്ട ആവശ്യം വരും. സോക്സ് ഇടണ്ടാന്ന് പറഞ്ഞു. ഷൂവിൻ്റെ ഉള്ളിൽ ഞാൻ മാറി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അത് വെച്ച് കൊടുത്തത്. പിന്നെ കരാട്ടെ ഉള്ളതുകൊണ്ട് ഇന്ന് ഇടയ്ക്ക് കഴിക്കാൻ ഞാൻ സ്നാക്സും വെച്ചിട്ടുണ്ടായിരുന്നു. ബദാമാണ്, ഏട്ടൻ ദുബായിലുള്ളതുകൊണ്ട് പിന്നെ ബദാമിനൊന്നും ക്ഷാമില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് ചിപ്സും വെച്ച് കൊടുക്കുന്നുണ്ട് വിശന്നാലോ എന്ന് കരുതിയിട്ട്. പിന്നെ അതാ നമ്മൾ ഇതിൻ്റെ ഫീസാണ്, ബെൽറ്റ് ഗ്രേഡിങ്ങിൻ്റെ ഫീസാണ്. അപ്പോൾ ഫീസ് കയ്യിൽ കൊടുക്കാനാണ് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മളിത് ബോക്സിലിട്ടിട്ട് നല്ല സേഫായിട്ട് വെക്കണമെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കുകയാണ്. ഒക്കെ തന്നെ ചെയ്യിപ്പിക്കൂട്ടോ. ഞാൻ ഞാൻ അവളോട് ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ you are not a baby, you are a grown up girl എന്നാണ് പറയുന്നത്. ആ ഒരു ഉത്തരവാദിത്തം അവൾക്ക് വരണമല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് സ്ഥിരം പരിപാടി കേട്ടോ, ഉമ്മ തരല്. ഇന്നിപ്പോൾ കിലു പോവാത്ത കാരണം കിലുവിൻ്റെ വക ഉമ്മയൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ബസ് വന്ന് കയറ്റി വിട്ടു. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ.